എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബീഫ് അടുപ്പത്ത് ഉരുളിയിൽ വരട്ടിയ ബീഫിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ബീഫൊക്കെ ചട്ടിയിലേക്ക് മാറ്റി നല്ല കഴുകിയെടുത്ത് വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കൂടുതൽ ചേരുവകളൊന്നും വേണ്ട. വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുരുമുളകും ജീരകവും കൂടി ചതച്ചത്. ഇനി അപ്പോൾ അതിലേക്ക് നമ്മൾക്ക് ഇറച്ചി നന്നായി വേവാനും നല്ല മയം ഉണ്ടാവാനും വേണ്ടി നമുക്കൊരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഉണ്ടായിരുന്നത് അത് ഇട്ട് കൊടുത്തിട്ട് നന്നായി ചതച്ചെടുക്കാം. അപ്പോൾ ആദ്യം കുരുമുളക് ഇതും അരച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു നല്ല പൊടിഞ്ഞു വരും. പിന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചാൽ മതി. ഇപ്പോൾ അത് അരച്ച് വെച്ച ചേരുവകളെ നമുക്ക് ഇറച്ചി വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കിലോ ഇറച്ചിയാണ് ഞാൻ വരട്ടുന്നത്. പിന്നെ അത്യാവശ്യം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ബാക്കി കുറച്ചധികം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കുറച്ച് പിന്നെ മസാലയൊക്കെ വേണ്ട ആൾക്കാണെങ്കിൽ ഇത്രയധികം ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പും വെച്ചിട്ട് നന്നായി കൈ കൊണ്ട് തന്നെ നല്ല ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കതിൽ മിക്സി കഴുകിയ ജാറ് കഴുകിയ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത്രയും വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇനി നല്ല വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഉരുളിയിൽ വിറകടുപ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് പിന്നെ ഇറച്ചി അടുപ്പത്ത് വെച്ച് കുറച്ച് തീയൊക്കെ ഇതാ അതിൻ്റെ ശേഷം അടച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ നമുക്ക് ഇതേപോലെ വേവിച്ചാൽ നമുക്ക് നല്ല വെന്ത ഇറച്ചി കിട്ടും. പിന്നെ ഇറച്ചി വേവാ വേവാത്ത ഇറച്ചിക്ക് വേണ്ടിയിട്ടാണ് കുറച്ച് കടുക് അരച്ചിട്ടുള്ളത്. അപ്പോൾ അത് അരച്ചിട്ടുണ്ടെങ്കിൽ ഇറച്ചി രസം ഉണ്ടാവും കഴിക്കാൻ, അതേപോലെ പെട്ടെന്ന് വേവും ചെയ്യും. ഒരു പകുതി വേവായതിൻ്റെ ശേഷം നമുക്കിതാ ഉള്ളി, സവാള, തക്കാളി, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് കത്തിക്കൊന്നും വേണ്ട, ആ തീയിലങ്ങനെ വെച്ചാൽ നമ്മളെ ബീഫ് അടിപൊളിയായിട്ട് കിട്ടി. ഇനിയിപ്പോൾ നമ്മൾക്കതിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇത്രേ ഉള്ളൂ ബീഫ് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടാൽ ട്രൈ ചെയ്യുക, അങ്ങനെ ഉണ്ടാക്കി നോക്കുക. പെട്ടെന്നാവണതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.